വയനാട്ടിലേക്ക് കടത്താൻ ശ്രമിച്ച 3,495 കിലോ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. ലോറിയിൽ കടത്താൻ ശ്രമിച്ച നിരോധിത ഉൽപ്പന്നങ്ങളാണ് മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ വെച്ച് എക്സൈസ് പിടികൂടിയത്. സംഭവത്തിൽ വളാട് സ്വദേശി സഫീറിനെ പോലീസിന് കൈമാറി.
ഇന്നലെ രാത്രിയാണ് 183 ചരക്കുകളിലായി കടത്താൻ ശ്രമിച്ച പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് പരിശോധനയിൽ പിടികൂടിയത്. ബിയർ വേസ്റ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലാണ് ഇവ സൂക്ഷിച്ചിരുന്നത്. സ്കൂൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കടക്കം വിൽപ്പന നടത്താമെന്ന ഉദ്ദേശിച്ചാണ് ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ചത്. പ്രതി സഫീർ മുൻപും സമാന കേസുകളിൽ പ്രതിയാണ്. സംഭവത്തിൽ വാഹനത്തിന്റെ RC owner ആലിയെയും കസ്റ്റഡിയിലെടുക്കും. എക്സൈസ് ഇൻസ്പെക്ടർ സെൻവീർ മുഹമ്മദിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. എക്സൈസ് കൈമാറിയ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. Janam, Wayanad.